ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ mohankarippoor. എൻ്റെ ഇന്നത്തെ വീഡിയോ, ഞങ്ങൾ ഒരു കുറച്ച് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അതായത് ശരിക്കും പറഞ്ഞാൽ സ്വാമി അയ്യപ്പനെ കുറിച്ച്, അയ്യപ്പൻ്റെ സന്നിധാനത്തിനെ മലിനമാക്കാൻ വേണ്ടി കുറേ ആൾക്കാർ ശ്രമിച്ചപ്പോൾ ആ ദിവസം മുതൽ തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടാക്കി. പെട്ടെന്ന് തന്നെ 6ഉം 7ഉം ഗ്രൂപ്പുകളായിട്ട് മാറേണ്ടി വന്നു. കാരണം അന്ന് ലിമിറ്റഡ് ആയിട്ടുള്ള മെമ്പേഴ്സ് മാത്രമേ അതിൻ്റെ അകത്ത് ഉൾക്കൊള്ളുമായിരുന്നുള്ളൂ. അങ്ങനെ ഇന്ത്യക്ക് പുറത്തുള്ള ആൾക്കാരും അതിൻ്റെ അകത്ത് മെമ്പേഴ്സ് ഉണ്ട്. ഇപ്പോഴും 4 ഗ്രൂപ്പോളം മുമ്പോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് യാതൊരു കാരണവശാലും അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ടതല്ലാതെ വേറെ ഒരു കാര്യങ്ങളും അതിൻ്റെ അകത്ത് ഉൾക്കൊള്ളാൻ സമ്മതിക്കത്തില്ല. വേറെ ഏതെങ്കിലും ഒരു ദൈവത്തിൻ്റെ ഏതൊരു ഈശ്വരൻ്റെ ഒരു പ്രോഗ്രാം എടുത്തിട്ടിരുന്നാലും അവരെ റിമൂവ് ചെയ്യുന്നതാലും അങ്ങനെ ഒരു ഡിസിപ്ലിൻ ഉള്ളതുകൊണ്ട് കുറേ ആൾക്കാർ നല്ല വ്യക്തിത്വങ്ങളാണ്, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിവുള്ള ആൾക്കാരുമാണ് ആ ഗ്രൂപ്പിൽ നിലനിൽക്കുന്നത്. അങ്ങനെ 4 ഗ്രൂപ്പോളം പോകുന്നു. ഇതിലേറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ ധർമ്മം അനുസരിച്ച്, അതായത് സനാതനധർമ്മം എന്ന് വേണമെങ്കിൽ പറയാം. ആ സനാതനധർമ്മത്തിൽ നിന്ന് ഉടലെടുത്താണല്ലോ മറ്റുള്ള ധർമ്മങ്ങളും മറ്റുള്ള എല്ലാ വിധത്തിലുള്ള മതവിഭാഗങ്ങളും അതിൽ തന്നെയാണ്. മതവിഭാഗങ്ങളായിട്ട് ഡെവലപ്പ് ചെയ്ത് വന്നപ്പോൾ അവർക്കെല്ലാം നേതാക്കന്മാരുള്ളത് കൊണ്ടും അല്ലെങ്കിൽ അവർക്ക് പ്രീസ്റ്റും അങ്ങനെയുള്ള ആൾക്കാർ വരുമ്പോൾ അവരുടെ സിസ്റ്റം അനുസരിച്ച് കുറേയൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ കാതൽ എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ആ പഴയ നമ്മുടെ ആചാരക്രമാരങ്ങളും അങ്ങനെ നമ്മുടെ വേദത്തിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതെല്ലാം തന്നെയായിരിക്കും, അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഓരോരുത്തരുടെ മതങ്ങളെ വ്യക്തികളുമായിട്ട് ബന്ധപ്പെടുത്തി അത് വളർത്തിക്കൊണ്ട് വരാൻ വേണ്ടി ഈശ്വരവിശ്വാസം എന്നുള്ള രീതിയിൽ പ്രചരിപ്പിച്ച്, എന്നാൽ ഈശ്വരൻ്റെ കൂട്ടത്തിൽ ഒരു വ്യക്തികളുടെ മന്ത്രങ്ങളും കൂടെ ചേർത്ത് പറഞ്ഞ് ഈശ്വരൻ്റെ ഒരു നാണയം, ഒരു സൈഡിൽ നാണയത്തിൻ്റെ ഒരു രണ്ട് സൈഡിൽ, ഒരു സൈഡിൽ ഈശ്വരൻ്റെ പേരും മറ്റൊരു സൈഡിൽ അത് ആരാണോ ആ വ്യക്തി ഈശ്വരൻ്റെ ഇതിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുള്ള വ്യക്തികളിൽ അവരുടെ പേരും കൂടെ ഒരുമിച്ച് വെച്ചിട്ടാണ് പല വിഭാഗങ്ങളും ഇന്ന ജാതി മതമൊന്നുമില്ല, പല വിഭാഗങ്ങളും മുമ്പോട്ട് പോകുന്നത്. അതിൽ വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് ആൾക്കാരുമുണ്ട്. അവർ ഈശ്വരനെ മാത്രം ധ്യാനിക്കുന്നു. ഇവിടെ നമുക്ക് ശബരിമല അയ്യപ്പനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, അങ്ങനെ ഒരു വാക്കിൻ്റെ അർത്ഥം പോലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നാലും സോഷ്യലിസ്റ്റ് സോഷ്യലിസ്റ്റ് എന്ന് പറഞ്ഞ് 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 വരുന്ന സമത്വം എന്നുള്ളൊരു വാക്കാണ് അവിടെ സോഷ്യലിസ്റ്റ് എന്നുള്ള രീതിയിൽ വരുന്നത്. സമത്വം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും എല്ലാവർക്കും ഈക്വൽ എന്നുള്ള രീതിയിലാണ് വരുന്നത്. അങ്ങനെ ഒരു സംഭവം ശരിക്കും പറഞ്ഞാൽ നടക്കാറില്ല. പക്ഷെ അത് ഈശ്വര സന്നിധിയിൽ ഒഴിച്ച് ബാക്കി ആർക്കും ഒന്നും നടക്കാറില്ല. ഈശ്വര സന്നിധിയിൽ എല്ലാത്തിനെയും സൃഷ്ടിക്കുന്നത് ഈശ്വരൻ എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് ആ ഈശ്വരൻ, അതേസമയത്ത് ആ ഈശ്വരനെ സൃഷ്ടിക്കുന്നത് ഈശ്വരനാണെന്ന് പഠിപ്പിക്കുന്ന ആൾക്കാർക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അവരെ നമ്മൾ നേതാക്കന്മാരായിട്ടോ അല്ലെങ്കിൽ അവരെ ഈശ്വരന് തുല്യമായിട്ട് കാണുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇതൊന്നുമില്ല. അവർക്ക് മതങ്ങളും ജാതികളും ഒക്കെ വ്യത്യസ്തമായിട്ടുണ്ടാവും. അവർ തമ്മിൽ ഗ്രൂപ്പിസവും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ ഈശ്വരൻ എന്നുള്ളൊരു വാക്ക് വരുന്ന സമയത്ത് നമുക്കറിയാം നമ്മളെ സൃഷ്ടികർത്താവ് ആരാണോ അദ്ദേഹം തന്നെയാണ്. ഇവിടെ ശബരിമല അയ്യപ്പനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്കും ശബരിമല അയ്യപ്പൻ്റെ അടുത്ത് നമ്മൾ സന്നിധിയിൽ പോകുന്ന സമയത്ത് നമ്മൾ വ്രതമെടുത്തൊക്കെ പോകുന്നു. ചിലവർ ഒരു ദിവസം വ്രതമെടുക്കും, ചിലവർ 41 ദിവസം വ്രതമെടുക്കും, പല സിസ്റ്റത്തിലും പോകുന്നുണ്ട്. പക്ഷേ എല്ലാവരും പോകുന്ന സമയത്ത് നമ്മൾ ആ ശബരിമലയിലോട്ടുള്ള യാത്ര എന്ന് പറയുന്നത് ഒരേ ചിന്താഗതിയായിരിക്കും. അവിടെ തൊട്ടടുത്തിരിക്കുന്നവൻ ഏത് മതമാണ്, ഏത് ജാതിയാണ് എന്നുള്ളതൊന്നും ഒരിക്കലും നമ്മളാരും ശ്രദ്ധിക്കുന്ന പോലുമില്ല, ആരടുത്തും ഒന്ന് ചോദിച്ചിട്ട് പോലുമില്ല, അവരൊന്നും ചെയ്യുന്നില്ല. കാരണം അവിടെ അയ്യപ്പൻ എന്നുള്ളൊരു മതവും അയ്യപ്പൻ എന്നുള്ളൊരു ജാതിയും അയ്യപ്പൻ എന്നുള്ളത് ഈശ്വരനും അതേപോലെ തന്നെ ഈ കാണാൻ പോകുന്നവരെല്ലാം സ്വാമിമാരുമായിട്ടാണ് നമ്മളവിടെ വരുന്നത്. വനിതകളാവുമ്പോഴത്തേക്കും ആ പ്രായത്തിനനുസരിച്ചുള്ള കൊച്ചുകുട്ടിയായാലും പ്രായമുള്ളതാണെങ്കിലും നമ്മൾ മാളികപ്പുറം ഒന്ന് വിളിച്ചു പോകുന്നു. ഇതാണ് സംഭവം. അതിൽ കുറേ ആൾക്കാർക്ക് അവരുടെ അവിടുത്തെ ആചാരക്രമം അനുസരിച്ച് കുറേ വനിതകൾക്ക് കയറാൻ പറ്റത്തില്ല. പക്ഷെ അവർ വനിതകൾക്ക് പൂർണ്ണമായിട്ടല്ല, കൊച്ചുകുട്ടികൾക്കും 10 വയസ്സിൽ താഴെയുള്ളവർക്കും അതിനുശേഷം 50 വയസ്സിന് മേളിലുള്ളവർക്കും കയറാമെന്നുള്ളത് നമ്മൾ കസ്റ്റമായിട്ട് നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, നമുക്ക് ആചരിച്ചുകൊണ്ടിരിക്കുന്നു. അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. അവിടെ പോയിട്ടുള്ളവർക്കെല്ലാം അതിൻ്റെ കാര്യങ്ങളും അറിയാൻ പറ്റും. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ സാമ്പത്തികമായിട്ടുള്ള ഉന്നതിയും നടക്കുന്നുണ്ട്. കാരണം ഒരു ശബരിമലയുടെ ഒരു സീസണിൽ തന്നെ ആ റൂട്ടിൽ പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, രണ്ട് റൂട്ടിലും ഇവിടെ മതവും ജാതിയും ഒന്നുമില്ല, ഒരു ജാതിയും ഒരു മതവും ഇല്ല. എങ്കിൽ പോലും അവിടെ എല്ലാ മതവിശ്വാസികളും അവരവരുടെ എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ കച്ചവടങ്ങൾ ചെയ്ത് അവർക്ക് മുമ്പോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും നല്ലവണ്ണം അറിയാവുന്നതാണ്. പക്ഷേ ഇതിൽ നിന്നും ആ സാമ്പത്തികമായിട്ടുള്ള ഉന്നതി വരുന്ന ആൾക്കാർ സാമ്പത്ത് കൂടുന്നതനുസരിച്ച് അവർ വിദ്യാഭ്യാസം കൊടുക്കും, മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കും. ആ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതനുസരിച്ച് അവരുടെ സംസ്കാരം വളരും എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്. അതിൽ കുറേ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ നിലനിൽക്കുന്ന കുറേ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മതവിഭാഗങ്ങളും ഉണ്ട്. കാരണം അവരുടെയൊക്കെ നേതാക്കന്മാരെല്ലാം സുഖലോലുപമായിട്ട് ജീവിക്കും. ആളുകളെ എല്ലാവരെയും താഴേക്കിടയിലും സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും തളർത്തി വിദ്യാഭ്യാസപരമായിട്ട് പിന്നോക്കാവസ്ഥയിലാക്കി അവരെ കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ് കുറേ ആൾക്കാർ. ഇവിടെ ശബരിമല അയ്യപ്പനെ ബേസ് ചെയ്തിട്ടുള്ള ആ ഒരു കൺസെപ്റ്റ് തകർത്ത് അങ്ങനൊരു ഗ്രൂപ്പ് ഇല്ലാതാക്കാൻ വേണ്ടി വർഷങ്ങളായിട്ട് ഒരു ഈ പറയുന്ന രണ്ട് വിഭാഗങ്ങൾ രാഷ്ട്രീയപരമായിട്ടും കുറേ മതവിഭാഗങ്ങളും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ഈ അടുത്ത സമയങ്ങളിൽ നമുക്ക് ശബരിമല സീസണിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. അതിന് ബേസായിട്ട് നമുക്ക് ഒരു റെവല്യൂഷൻ എന്നുള്ള രീതിയിൽ കുറേ ആൾക്കാർ മനുഷ്യച്ചങ്ങലയും പ്രതിജ്ഞ എടുക്കലും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ഇതുമായിട്ട് ഈ മതവുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാർ വരെ ആ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അല്ലെങ്കിൽ മറ്റുള്ള വിഭാഗങ്ങളുടെയും ഒരു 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 ഇൻസ്പിറേഷൻ കിട്ടി. അവരങ്ങനെ അതിൽ പങ്കെടുത്തു. പങ്കെടുത്ത് കഴിഞ്ഞ ശേഷമാണ് അവർക്ക് അതിൻ്റെ അകത്തുള്ള എന്താണ് അവർ ചെയ്തതെന്നുള്ള മിസ്റ്റേക്ക് മനസ്സിലാക്കിയത്. അങ്ങനെ എനിക്കറിയാവുന്ന ആൾക്കാരിൽ വ്യത്യസ്ത മതവിഭാഗങ്ങളിലുള്ള 11ഓളം ആൾക്കാർ അതിന് പ്രായച്ചിത്തം, അതായത് അവർ ചെയ്തതിൻ്റെ അകത്ത് അവരുടെ കുടുംബത്തിൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും ശാരീരികമായിട്ടുള്ള വൈകല്യങ്ങളും അതേപോലെ തന്നെ ജനിച്ച ആൾക്കാരിൽ പോലും വൈകല്യങ്ങൾ വന്നപ്പോഴത്തേക്ക് അവരെന്ത് ചെയ്തതു? അവർ ഈ 11 പേരെയും 11ഓളം പേര് അവരുടെ മക്കളെ ശരിക്കും പറഞ്ഞാൽ വ്രതമെടുത്ത് ശബരിമലയിൽ മല ചവിട്ടി ഈ ഇത്രയും ദിവസങ്ങളിൽ. ഈ അതിന് ശേഷം നടന്ന സംഭവങ്ങളാണിത്. പക്ഷെ അത് നമുക്കറിയാവുന്നവരാണ്. പക്ഷെ ഇത് അറിഞ്ഞൂടാത്ത എത്രയോ പേര് ആ പ്രായച്ചിത്തം ചെയ്തിട്ടുണ്ടാവുമെന്നൊന്ന് ആലോചിച്ച് നോക്ക്. അത് മനസ്സിലാക്കണം. കാരണം അന്ന് ആ ഒരു റെവല്യൂഷൻ എന്നുള്ള രീതിയിൽ, വിപ്ലവം എന്നുള്ള രീതിയിൽ പങ്കെടുത്തതിൻ്റെ അകത്ത് ഒരുപാട് പേർക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും കുടുംബപരമായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് ഒന്ന് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ അറിയാം, നമുക്ക് വളരെ വ്യക്തമാണ്. കാരണം ഈശ്വരൻ മറ്റൊരു ഗ്രൂപ്പിനെ നമ്മൾ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചു. സൃഷ്ടികർത്താവ് എന്നുള്ളൊരു വ്യക്തി വെറുതെ ഇരിക്കത്തില്ലല്ലോ. അങ്ങനെ ഒരു സംഭവത്തിലാണ് ഈ ശബരിമലയിലെ സംഭവത്തിന് ശേഷം അതുമായിട്ട് ആരൊക്കെയാണോ ആ ഒരു സംരംഭം, ആ ഒരു വനിതകളുടെ പ്രശ്നങ്ങളൊക്കെ എടുത്തിട്ട് മുന്നോട്ട് കൊണ്ടുപോയി ആ ഒരു കഷ്ടം തകർക്കാൻ വേണ്ടി ശ്രമിച്ചോ അവർക്കെല്ലാവർക്കും ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. അതിലൊന്നിന്ന് മുക്തി നേടാൻ വേണ്ടി ഓരോരുത്തരും വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു, വ്യക്തിപരമായിട്ട് പൂജകൾ ചെയ്യുന്നു. പൂജകളൊന്നും ചെയ്യണമെന്നൊന്നും ആരും പറയുന്നില്ല, പക്ഷെ അവർ സ്വയം ചെയ്യുന്നു, അതിന് പ്രതിവിധികൾ ചെയ്യുന്നു, ചിലവർ അന്നദാനം കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരുപാട് ഇത് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിലൊരു കാര്യമാണ് ഈ പറയുന്ന അവർക്ക് ഒരു മുക്തി കിട്ടാൻ വേണ്ടിയും തുടർന്നുള്ള യാതൊരു കാരണവശാലും ഇനി ഒരിക്കലും അങ്ങനെ ഒരു പ്രശ്നങ്ങളിലൊന്നും പോയി ഇടപെടത്തില്ല എന്നുള്ള രീതിയിൽ ഒരു കുമ്പസാരം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു ഏറ്റുപറച്ചിൽ എന്നുള്ള രീതിയിൽ ചിലർ പറയുന്നത് അറിയാം. അതാണ് അയ്യപ്പ സംഗമം എന്ന് നമ്മളൊന്ന് മനസ്സിൽ കണ്ടു കഴിഞ്ഞാൽ ഏതോ ഒരു വിധിപ്രകാരം അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്നു. അവർ ഇനി മേലിൽ ആ ഒരു ചെയ്ത തെറ്റുകൾക്ക് ഒരു പരിഹാരം എന്നൊരു പരിഹാരക്രമം, പരിഹാരക്രിയ ചെയ്യുന്നതായിട്ട് അയ്യപ്പ സംഗമത്തിനെ എല്ലാവരും കാണുക. അല്ലാതെ അയ്യപ്പ സംഗമത്തിന് എതിരായിട്ട് നമ്മൾ മുമ്പോട്ട് നിന്ന് അവരെ യാതൊരു കാരണവശാലും പിന്തിരിപ്പിക്കാനോ അവർക്കുള്ള പ്രോപ്പഗാൻഡ കൊടുക്കാനോ ഒന്നും നമ്മൾ ശ്രമിക്കുന്നത് നല്ലതല്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പണ്ടത്തെ നമ്മുടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. എന്തൊക്കെ മാനസികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹം ശ്രീകൃഷ്ണനെ കാണാൻ വേണ്ടി എല്ലാ മാസവും 1-ാം തീയതി പോകുമായിരുന്നു. കാരണം എന്തറിയോ, അത് തൊഴാൻ മാത്രമല്ല, അദ്ദേഹം ചെയ്ത പ്രവൃത്തികൾക്ക്, അദ്ദേഹത്തിന് ചെയ്യാൻ പോകുന്ന പ്രവൃത്തികൾക്ക് കരുത്ത് കിട്ടാൻ മാത്രമല്ല, ചെയ്ത പ്രവൃത്തികൾക്ക് പരിഹാരക്രമം എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് സാഷ്ടാംഗം പ്രണാമം നടത്തി അതിൽ നിന്നൊരു പരിഹാരം എന്നുള്ള രീതിയിൽ മാപ്പ് പറച്ചിലും കൂടെ ആയിരുന്നു. അതേപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും നമ്മൾ അതിൽ വിശ്വസിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യാറുണ്ട്. ചെയ്ത പ്രവൃത്തിയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് പരിഹാരം എന്നുള്ള രീതിയിൽ പോയി മാപ്പ് പറയാറുണ്ട്. ഇവിടെയും ഒരു മാപ്പായിട്ട് നമ്മൾ ഈ സംഗമത്തിനെ കാണുക എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ആലോചിക്കുക. അല്ലാതെ ഇതിനു വേണ്ടി രാഷ്ട്രീയപരമായിട്ട് അങ്ങനെ എടുക്കാനും ഇങ്ങനെ എടുക്കാനും. കാരണം അങ്ങനൊന്നും അയ്യപ്പനെ ബേസ് ചെയ്തിട്ടുള്ള വിശ്വസിക്കുന്ന ആൾക്കാരൊന്നും ഈ ഒരു സംഗമം കൊണ്ടൊന്നും അവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ളോ മതപരമായിട്ടുള്ളോ മറ്റേതൊന്നും തിരിഞ്ഞ് അവർക്ക് ഈ ഒരു സംഗമം നടത്തുന്നതോടെ കൂട്ടത്തിൽ പോകുന്നൊന്നും വിശ്വസിക്കണ്ട. കാരണം അങ്ങനൊന്നും ഇല്ല ശരിക്കും പറഞ്ഞാൽ. കാരണം അവർ ചെയ്യുന്നത് ചെയ്ത പാപത്തിന് പരിഹാരക്രമം എന്നുള്ള രീതിയിൽ ഒരു അയ്യപ്പ സംഗമം നടത്തുന്നു. ആ അയ്യപ്പ സംഗമത്തിൻ്റെ അകത്ത് നമുക്ക് മനസ്സുകൊണ്ട് ആരും പങ്കെടുക്കണമെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അവർ നടത്തിക്കൊണ്ട് പോയിക്കോട്ടെ, കുഴപ്പമില്ലല്ലോ. കാരണം അവർ ശരിക്കും അങ്ങനെയെങ്കിലും കുറേ ആൾക്കാർ ചെയ്ത പാപത്തിന് പരിഹാരക്രമം ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ള ആശ്വാസം നമ്മൾ നോക്കുക. അതിൽ രാഷ്ട്രീയമൊന്നും കാണരുത്. കാരണം രാഷ്ട്രീയമല്ല ശരിക്കും, അവർക്ക് രാഷ്ട്രീയത്തിൻ്റെ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അതിലൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. എന്തൊക്കെ ചെയ്തിരുന്നാലും ഈ പറയുന്ന മുറിപ്പാടുകൾ ഏതൊക്കെ മനസ്സിലുണ്ടാക്കിയിട്ടുണ്ടോ അവരത് വർഷങ്ങളോളം അത് കീപ്പ് ചെയ്യും. അവർ ഈ പറയുന്ന ഗിമ്മിക്സിലൊന്നും ഉൾപ്പെടത്തില്ലെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അതുകൊണ്ട് അതൊന്നും കൊണ്ട് നമ്മളാരും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അയ്യപ്പ സംഗമം നടത്തുമ്പോഴത്തേക്കും അവരെ നമ്മൾ പ്രാർത്ഥനയോടുകൂടി ആശീർവദിക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് നിങ്ങൾ ഓരോരുത്തർക്കും മനസ്സിൽ തോന്നുന്ന ചെയ്യുക. ഏറ്റവും കൂടുതൽ ഇതൊരു പരിഹാരക്രമം, അതായത് വേണമെങ്കിൽ ഒരു ഏറ്റുപറച്ചിൽ അല്ലെങ്കിൽ ഒരു കുമ്പസാരം എന്ന് വേണമെങ്കിൽ പറയാം. അയ്യപ്പസ്വാമി വെറുതെ ഒന്നും ഇരിക്കത്തില്ല. ആ അയ്യപ്പസ്വാമിയെ ആര് ദ്രോഹിച്ചിട്ടുണ്ടോ അവർക്കെല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള ശിക്ഷകൾ കിട്ടിയിരിക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. അത് ഏത് വിധത്തിൽ കിട്ടുമെന്നുള്ളത് ഈ കഴിഞ്ഞ കുറേ നാളുകളൊക്കെ ആയിട്ട് വ്യക്തികൾക്കും ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും മതമേലാധിപന്മാർക്കും എല്ലാവർക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ഇന്നലെ വരെ ഉണ്ടാക്കിയ ഇമേജുകളും അവരുടെ സീക്രട്ടായിട്ടുള്ള നടത്തിയിട്ടുള്ള കാര്യങ്ങളും ഇതെല്ലാം പുറത്തു വന്ന് ഉള്ള ഇമേജും പോയി നാട്ടുകാരുടെ മുമ്പിൽ ഉണ്ടായിരുന്നതെല്ലാം നശിച്ചു കൊണ്ടിരിക്കുകയാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ എല്ലാം കാരണം എന്താണ്? ഒന്ന്, ഇതിന് മൗനമായിട്ടുള്ള അനുവാദം കൊടുത്തു, ഈ പാപം ചെയ്യുന്നതിന് മൗനമായിട്ടുള്ള അനുവാദം കൊടുത്തു. മറ്റൊന്നെന്ന് പറയുന്നത് എന്താണ്? ഇതിനു വേണ്ടി ആ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി എല്ലാവരെയും കൊണ്ടും അതായത് അയ്യപ്പ ഭക്തരെ വിഘടിപ്പിക്കാനും വേണ്ടിയും അയ്യപ്പ ഭക്തരിലുള്ള മാനസികമായിട്ടുള്ള മുറിവേൽപ്പിക്കാൻ വേണ്ടിയും ഇവരെല്ലാം ശ്രമിച്ചു എന്നുള്ളത് 100% ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് ഈ അയ്യപ്പ സംഗമം നടക്കട്ടെ. അതിന് നമുക്കെല്ലാവർക്കും ദൈവത്തോട് പ്രാർത്ഥിച്ച് അതിനുവേണ്ടി പ്രോപ്പഗാൻഡ കൊടുക്കാതെ നമുക്ക് ആശീർവദിച്ച് വിടാം. ഇനിയെങ്കിലും നല്ല ബുദ്ധി തോന്നി മണ്ണിൽ അലിഞ്ഞു ചേരുക, അതായത് പുഴുത്ത് നാറി ദ്രവിച്ചു പോവുകയോ അല്ലെന്നുണ്ടെങ്കിൽ പഞ്ചഭൂതത്തിൽ ലയിക്കുകയോ ചെയ്യുന്ന ആരായാലും അവർക്ക് അങ്ങനൊരു സംഭവം വരുന്നതിന് മുമ്പേ, അതായത് ആ പഞ്ചഭൂതത്തിൽ ലയിക്കുന്നതിന് മുമ്പേ അവർ നല്ല പ്രവൃത്തികൾ ചെയ്ത് ഇനിയെങ്കിലും മുമ്പോട്ട് പോയിട്ട് അവരുടെ ആത്മാവ് നല്ല ശരീരത്തിൽ ഇനി പ്രവേശിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നമസ്കാരം. അഭിപ്രായം രേഖപ്പെടുത്തുക. എന്താണ് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് എന്നുള്ളത് മാത്രം അഭിപ്രായപ്പെടുക. സ്വാമിയേ ശരണമയ്യപ്പ.